നമസ്കാരം. പ്രധാന വാർത്തകൾ.
മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങി. പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ഘോഷയാത്രയ്ക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകും. ശബരിമലയിലേക്കാണ് ഘോഷയാത്ര പോകുന്നത്. തൃക്കേട്ട രാജരാജവർമ്മയാണ് ഘോഷയാത്ര നയിക്കുന്നത്. ഇത്തവണയും തിരുവാഭരണം വഹിക്കുന്നത് ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയടക്കം 26 അംഗ സംഘമാണ്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് തിരുവാഭരണ യാത്ര തുടങ്ങിയത്. ഘോഷയാത്ര കടന്നുപോകുന്ന പാതയിൽ 11 സ്ഥലങ്ങളിൽ ആഭരണപ്പെട്ടികൾ തുറന്ന് ദർശനമുണ്ടാകും. അറസ്റ്റ് സാധ്യത മുന്നിൽ കണ്ട് രാഹുൽ ഈശ്വർ. ഹണി റോസിന്റെ പരാതിയിൽ നിർണായക നീക്കം. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റ് സാധ്യത മുന്നിൽ കണ്ട് രാഹുൽ ഈശ്വർ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. കേസെടുക്കുന്നതിൽ പോലീസ് നിയമോപദേശം തേടിയ വേളയിലാണ് ഹൈക്കോടതിയിൽ രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഹർജി നാളെ പരിഗണിക്കും. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയതിനാണ് രാഹുൽ ഈശ്വറിനെതിരെ നടി ഹണി റോസ് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. സൈബർ ഇടങ്ങളിൽ തനിക്കെതിരെ രാഹുൽ ഈശ്വർ സംഘടിത ആക്രമണം നടത്തുന്നുവെന്നാണ് ആരോപണം. പള്ളിയിലേക്ക് പോകാൻ റോഡ് മുറിച്ചു കടക്കവെ KSRTC ഇടിച്ച് അപകടം. രണ്ട് സ്ത്രീകൾക്ക് ദാരുണാന്ത്യം. ബസ്സിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് സ്ത്രീകൾക്ക് ദാരുണാന്ത്യം. കാൽനട യാത്രക്കാരായ പോറോട്ടുകര വീട്ടിൽ എൽസി, മേരി എന്നിവരാണ് മരിച്ചത്. പള്ളിയിലേക്ക് പോകുന്നതിനിടെ റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് രാവിലെ 6 മണിയോടെ അപകടമുണ്ടായത്. ഒല്ലൂർ ചിയ്യാരം ഗലീലിക്ക് സമീപത്ത് വെച്ചാണ് KSRTC Swift bus ഇടിച്ചത്. കൊല്ലത്ത് വിദ്യാർത്ഥികളോട് ലൈംഗികാതിക്രമം. സ്കൂൾ ബസ് ഡ്രൈവറും സഹായിയും അറസ്റ്റിൽ. ഡ്രൈവർ തൃക്കോവിൽവട്ടം സ്വദേശി സാബു, മുഖത്തല സ്വദേശി സുഭാഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥികൾ സ്കൂൾ അധികൃതരെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സ്കൂൾ ബസ്സിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ശരീരത്തിൽ സ്പർശിക്കുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ചെയ്തുവെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. കുറച്ചു മാസങ്ങളായി ശല്യം തുടരുകയായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ഇതിനു പിന്നാലെയാണ് സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളുടെ പരാതി ശക്തികുളങ്ങര പോലീസിന് കൈമാറിയത്. കുട്ടികളുടെ പക്കൽ നിന്നും പോലീസ് രഹസ്യമൊഴിയെടുത്തു. ഇതിനുശേഷമാണ് പ്രതികളായ സാബുവിനെയും സുഭാഷിനെയും ശക്തികുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയെ ബലാത്സംഗത്തിന് ഇരയാക്കി സ്വർണം കവർന്നു. പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അയൽവാസിയും അകന്ന ബന്ധുക്കളുമടക്കം 8 പേർക്കെതിരെയാണ് യുവതിയുടെ പരാതി. മലപ്പുറം അരീക്കോടിലാണ് സംഭവം. 36-കാരിയെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതി. യുവതിയെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പലയിടങ്ങളിൽ കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. യുവതിയുടെ 15 പവൻ സ്വർണം കവർന്നെന്നും പരാതിയുണ്ട്. ലോഡ്ജിലെ യുവതിയുടെ മരണം കൊലപാതകം, കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജിൽ യുവതിയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. യുവതിയെ കഴുത്തറുത്ത് കൊന്ന ശേഷം യുവാവ് ജീവനൊടുക്കുകയായിരുന്നു. പേയാട് സ്വദേശികളായ സി കുമാരൻ, ആശ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആശയെ കാണാനില്ലെന്ന് കാട്ടി ഭർത്താവ് കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി നൽകിയിരുന്നു. ആശയെ കഴുത്തറുത്ത് കൊന്ന ശേഷം കുമാരൻ ജീവനൊടുക്കുകയായിരുന്നുവെന്നും വിശദമായ അന്വേഷണം നടത്തുമെന്നും DCP Karthik Reddy പറഞ്ഞു. കൈരളി ടെലിവിഷൻ ചാനലിൽ പ്രൊഡക്ഷൻ അസിസ്റ്റന്റായ സി കുമാരൻ 2 ദിവസം മുമ്പാണ് തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ടൂറിസ്റ്റ് ഹോമിൽ മുറിയെടുത്തത്. ഇന്നലെ രാവിലെ ആശയെ വിളിച്ചു വരുത്തി. പാങ്ങോട് സൈനിക ക്യാമ്പിൽ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. രാവിലെ മുറി വൃത്തിയാക്കുന്നതിനായി ജീവനക്കാർ പലതവണ മുട്ടി വിളിച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. ഇതോടെ ജീവനക്കാർ തമ്പാനൂർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ട്രാവലർ നിയന്ത്രണം വിട്ട് മറിഞ്ഞു, 4 പേർക്ക് പരിക്ക്. താമരശ്ശേരി ചുരത്തിൽ കർണാടകയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ട്രാവലർ മറിഞ്ഞ് 4 പേർക്ക് പരിക്ക്. ഷിമോഗ സ്വദേശികളായ ശിവരാജ്, ശംഭു, ബസവരാജ്, സുഭാഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. ചുരമിറങ്ങി വരികയായിരുന്ന ട്രാവലർ നിയന്ത്രണം വിട്ട് വൈദ്യുത തൂണിലിടിച്ച് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കായംകുളത്തെ സിപിഎം വിഭാഗീയതയിൽ നടപടി. എൻ ശിവദാസനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. ശിവദാസനെതിരെ ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. കായംകുളത്തെ വിഭാഗീയതയ്ക്ക് ശിവദാസനാണ് നേതൃത്വം നൽകിയതെന്നായിരുന്നു പരാതി. അതേസമയം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലേക്ക് യു പ്രതിഭയടക്കം 4 പുതുമുഖങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. MS Arunkumar MLAയും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ആർ നാസർ ജില്ലാ സെക്രട്ടറിയായി തുടരും. Mararikulam area secretary Raghunath, Alappuzha area secretary Ajay Sudheendran എന്നിവരാണ് ജില്ലാ കമ്മിറ്റിയിലെ മറ്റു പുതുമുഖങ്ങൾ. പിസ്തയുടെ തോട് തൊണ്ടയിൽ കുടുങ്ങി 2 വയസ്സുകാരന് ദാരുണാന്ത്യം. കുമ്പള ഭാസ്കര നഗറിൽ താമസിച്ചു വന്നിരുന്ന അൻവർ മഹറൂബ ദമ്പതികളുടെ മകൻ അനസാണ് മരിച്ചത്. ശനിയാഴ്ച വൈകുന്നേരമാണ് വീട്ടിൽ വെച്ച് കുട്ടി പിസ്തയുടെ തോട് കഴിച്ചത്. തൊണ്ടയിൽ തോട് കുടുങ്ങിയതോടെ വീട്ടുകാർ വായിൽ നിന്നും അതിന്റെ ഒരു കഷ്ണം പുറത്തെടുത്തു. ശേഷം കുമ്പളയിലെ സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയെ കൊണ്ടുപോയി. വിശദമായി പരിശോധിച്ചുവെങ്കിലും ഒന്നും കണ്ടെത്താനാവാത്തതോടെ ഡോക്ടർ ഇവരെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. എന്നാൽ രാത്രിയോടെ കുട്ടിക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഒരാഴ്ച മുമ്പാണ് പ്രവാസിയായ അൻവർ തിരികെ ഗൾഫിലേക്ക് പോയത്. MLA സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങി PV Anwar. തിരുവനന്തപുരത്ത് നാളെ വാർത്താ സമ്മേളനം. PV Anwar MLA സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുന്നുവെന്ന് സൂചന. നാളെ രാവിലെ 9:30 തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിവരം. നിലവിൽ അൻവർ കൊൽക്കത്തയിലാണ്. ഫേസ്ബുക്കിലൂടെയാണ് അൻവർ വാർത്താ സമ്മേളനം സംബന്ധിച്ച വിവരം പങ്കുവച്ചത്. LDFിനെ പ്രതിസന്ധിയിലാക്കുന്ന നിർണായക പ്രഖ്യാപനമാകും അൻവർ നാളെ നടത്തുകയെന്നാണ് വിവരം. MLA സ്ഥാനത്ത് നിന്നുള്ള അയോഗ്യത നീക്കം കൂടി അൻവർ മുന്നിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി കൈകോർത്തത്. പാർട്ടി അംഗത്വം സ്വീകരിച്ചിട്ടില്ല. മറിച്ച് സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുമെന്നാണ് അറിയിച്ചത്.